അസ്സലാമു അലൈക്കും അല്ലാഹി വാർക്കാത്തു പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ അള്ളാഹു സുബഹാനുഹത്താല നാം എല്ലാവരെയും ഒരു രോഗവുമില്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടി ദീർഘായുസുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബഹാനു ഹോത്താല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ വറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ ഒരുപാട് ആളുകൾ അവരുടെ പല ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ത്വാ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹുവയെ ഈ പരിശുദ്ധമായ റജിബ് റജ്ബുമാസത്തിൻ്റെ വറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കറബേ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യ മക്കൾ കുടുംബത്തിനും എല്ലാവർക്കും ഈമാനോടുകൂടി ജീവിക്കുവാനും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ യാറബൽ ആലമീൻ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു അവസരം കൂടി തന്നിരിക്കുകയാണ് പരിശുദ്ധമായ മാസത്തിൽ നമുക്ക് വലിയൊരു അവസരം തന്നിരിക്കുകയാണ് അടുത്ത റജബുമാസത്തിൽ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല എല്ലാം അള്ളാഹുവിൻ്റെ കലാവ് പോലെ ഇരിക്കും അള്ളാഹു സുബഹാനഹത്താല നാം എല്ലാവർക്കും അടുത്ത പരിശുദ്ധമായ മാസത്തിലേക്കും ദീർഘാശി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ പരിശുദ്ധമായ മാസത്തിൽ ധാരാളം നമ്മൾ പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തിൽ മുൽക്ക് അതുപോലെ തന്നെ സൂറത്തുൽ ഇഹ്ലാസ് ഈ സൂറത്തുകളൊക്കെ നിങ്ങൾ ധാരാളം പാരായണം ചെയ്യുക അതുകൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങൾ ദുനിയാവിലും ആഹ്ലത്തിലും നമുക്ക് ലഭിക്കുന്ന സൂറത്തുകളാണ് ഈ സൂറത്ത് മാത്രമല്ല അള്ളാഹുവിൻ്റെ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ നമുക്ക് ദ്വാക്ക് പെട്ടെന്ന് ഈജാപത്ത് കിട്ടുന്ന ഒരു മാസമാണ് ഈ മാസം അതുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് അള്ളാഹുവിൽ നിന്നും നിറവേറ്റിയെടുക്കാൻ പറ്റിയ നല്ല ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മാസം ഇന്ന് ഒരുപാട് ആളുകളും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നും വലിയ പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടാണ് ആളുകളൊക്കെ ജീവിക്കുന്നത് അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ എല്ലാ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഒന്ന് ദുവാ ചെയ്തു നോക്കൂ ഉറപ്പായിട്ടും അള്ളാഹു സുബാനോ തല നിങ്ങളുടെ ആ ഇൻഷാ ഇൻഷാള്ള സ്വീകരിക്കുകയും മാത്രമല്ല നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളുമൊക്കെ അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റിത്തരുകയും ചെയ്യും കാരണം ഈ മാസം പരിശുദ്ധമായ ഈ റജബ് റജബുമാസം അള്ളാഹു സുബഹാനോ തല വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന മാസമാണ് മാത്രമല്ല അള്ളാഹു സുബഹാന താല അവൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റജബ് മാസം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനങ്ങളെ നമ്മൾ എന്ത് തന്നെ ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെയും അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉറപ്പായിട്ടും അള്ളാഹു സുബഹാനോ താല അത് നിങ്ങൾക്ക് ഇൻഷാല് നിങ്ങൾക്ക് തന്നിരിക്കും മാത്രമല്ല നമ്മൾ ഇതുവരെ ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും അള്ളാഹ് സുബഹാനോ താലയോട് പറഞ്ഞ് നമുക്ക് പൊറുക്കലിനെ ചോദിക്കാൻ പറ്റിയ നല്ല ഒരു മാസമാണ് ഇത് അതുകൊണ്ട് നമ്മൾ ഇതുവരെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹുവിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ ധാരാളം അമൽ ചെയ്തുകൊണ്ടും മറ്റു പല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും നമ്മൾ ധാരാളം കൂലി അള്ളാഹുവിൽ നിന്നും നമ്മൾ ഏറ്റുവാങ്ങണം അതാണ് ഒരു മൊമ്മിനായ മനുഷ്യൻ ചെയ്യുക മാത്രമല്ല ഒരു മോമിനായ മനുഷ്യൻ ദുനിയാവും ആഹാരവും സമ്പാദിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അവൻ ഈ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ ത്തിൽ ദുനിയാവിൻ്റെ പല കാര്യങ്ങളും അവൻ ആഗ്രഹിക്കുന്നതുമൊക്കെ അള്ളാ സുബാനോ താലയോട് ആത്മാർത്ഥമായിട്ട് ദുവാ ചെയ്ത് അതൊക്കെയും അവൻ നിറവേറ്റിയെടുക്കും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനെ നിങ്ങൾ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്ത് തന്നെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വലിയ സ്വപ്നങ്ങളുണ്ടാകുമല്ലോ നിങ്ങൾക്ക് അതൊക്കെയും നിങ്ങൾക്ക് സാധിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടും മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് അള്ളാസുബാനോ താലയോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ട് തോന്നി ചെയ്യുക എന്നാൽ ഇൻഷാല്ല അള്ളാഹു സുബാനോ താലം നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ് അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ മാരകമായ രോഗങ്ങൾ കൊണ്ടോ കടങ്ങൾ കൊണ്ടോ മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടോ അള്ളാഹു സുബാനോ താലം നമ്മെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സ് ടെൻഷൻ അടിച്ച് മനസ്സ് പതറിക്കൊണ്ട് നിങ്ങൾ അവസാന ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത് അതുകൊണ്ട് നിങ്ങൾക്ക് അതിന് പരിഹാരമാർഗം ആകില്ല അള്ളാഹു സുബഹാനോ താലം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ തന്നാലും നമ്മൾ ക്ഷമിച്ചുകൊണ്ട് അത് അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രതിസന്ധികളെല്ലാം അള്ളാഹുവിലേക്ക് തന്നെ അങ്ങ് അങ്ങേൽപ്പിച്ചാൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു സുബഹാനോ താല നമ്മിൽ നിന്നും എടുത്തു കളയുന്നതാണ് പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളമായിട്ടും അധികരിപ്പിക്കേണ്ട ഒന്നാണ് ഇസ്തഫാർ എന്നുള്ളത് അസ്തഫിറുല്ലാഹ്ൽ അലീം അസ്താഫിറുല്ലാഹൽ അലീം എന്ന് നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കുക അത് അള്ളാഹു സുബാനവർക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇത് നിങ്ങൾ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ ജോലി സമയത്തൊക്കെ നിങ്ങൾക്ക് ഇത് ചെല്ലാം അതുപോലെ തന്നെ സ്ത്രീകൾ അടുക്കള ജോലി എടുക്കുന്ന സമയത്തൊക്കെ ഈ ദിക്രു നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കുക കാരണം അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ അവർത്തു തരികയും നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ നല്ല സാമ്പത്തികമായിട്ട് ഉയർച്ച നൽകുകയും നല്ല സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നിങ്ങൾക്ക് നൽകുകയും ചെയ്യും അപ്പോൾ ഇത് എല്ലാവരും നിങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളം അധികരിപ്പിക്കുക ജോലി ചെയ്യുന്ന ആളുകൾ ഇത് ചൊല്ലിയാൽ അവരുടെ ജോലിയും നടക്കും മാത്രമല്ല അതുകൊണ്ട് അവർക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമാണ് അള്ളാഹു സുബഹാനോ താല കൊടുക്കുക ഇഷ്തഫാറിനെ ധാരാളമായിട്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഞാൻ അധികരിപ്പിക്കണം എന്ന് പറയാൻ കാരണം അള്ളാഹു സുബഹാനോ താല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഓരോ മണിക്കൂറുകളിലും ഓരോ മിനിറ്റുകളിലും ഓരോ സെക്കൻഡുകളിലും അള്ളാഹു സുബഹാനോ താല നരകമോചനം നൽകുന്നുണ്ട് അപ്പോൾ അള്ളാഹു സുബഹാനോ താല നരകമോചനം കൊടുക്കുമ്പോൾ അതിൽ നമ്മളും പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ധാരാളം ഇസ്തഫാറിനെ അധികരിപ്പിക്കണമെന്ന് സെയ്യാ അലി ഇബിനി താലിബുറി അള്ളു വൻഹു പറഞ്ഞതായിട്ടുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ പരിശുദ്ധമായ ഈ റജ്ബു മാസത്തിൽ നിങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല ഈ മാസം മുഴുവനായിട്ടും നിങ്ങൾ ധാരാളം ഈ അസ്താഫിർ അലീം എന്ന ഈ ദിക്ർ നിങ്ങൾ ധാരാളം പതിവാക്കുക അള്ളാഹു സുബാനഹു താല നാം എല്ലാവർക്കും അതിന് തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിന് നിർബന്ധമായിട്ടും വേണ്ട നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഇല്ലാതെയാക്കുന്ന എന്നാൽ ചില ആളുകളുടെ ജീവിതം വരെ അവസാനിപ്പിക്കാൻ കാരണമാകുന്ന ഒരു വിഷയമാണ് സമ്പത്തി എന്നുള്ളത് അതായത് ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമായ പണമില്ലാതെ ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം അതായത് പണം ഇല്ലാത്തത് കൊണ്ടാണല്ലോ ആളുകൾ കടക്കാരാകുന്നത് മാത്രമല്ല അതുകൊണ്ടാണല്ലോ ഇന്ന് ഒരുപാട് ആളുകളും മറ്റുള്ള ആളുകളുടെ മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥയും കൈനീട്ടേണ്ട അവസ്ഥയുമൊക്കെ വരുന്നത് മാത്രമല്ല പണമില്ലാതെ മറ്റുള്ള ആളുകളുടെ മുന്നിൽ തലകുനിച്ചും കൈനീട്ടിയുമൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു വിലയുമുണ്ടാകില്ല മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും പരിഹാസങ്ങളുമൊക്കെ കേട്ട് അവർ പറയുന്നത് അനുസരിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് അങ്ങനെയുള്ളവർക്ക് ഉണ്ടാകുന്നത് മാത്രമല്ല അവാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഈ ഭൂമിയിലുള്ള പല വസ്തുക്കളും നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല പല വസ്തുക്കളുമൊക്കെ അത് നമുക്ക് ജീവിതത്തിൽ വാങ്ങി ഉപയോഗിക്കണമെങ്കിലും നമുക്ക് പണം നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ചുരുക്കി പറഞ്ഞാൽ ദുനിയാവിൽ നമുക്ക് നല്ല കൂടി നല്ല കൂടി ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ സമ്പത്ത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് സമ്പത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ധാരാളം ആളുകളും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നത് അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് സമ്പത്ത് അധികരിക്കുവാനും മാത്രമല്ല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമുക്ക് നിറവേറിക്കിട്ടുവാൻ വേണ്ടിയും നമ്മൾ ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മാസമായ ഈ മാസത്തിൽ നമ്മൾ ചൊല്ലേണ്ട ഒരു ദിഖറാണ് ഈ ദിക്ക്റ് നിങ്ങൾ മാസത്തിൽ മാത്രമല്ല എല്ലാ മാസത്തിലും ഈ ദിക്കറ് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ പതിവാക്കുക എന്നാൽ പ്രത്യേകിച്ചും നിർബന്ധമായിട്ടും നിങ്ങൾ ഈ റജബ് മാസത്തിൽ നിങ്ങൾ ഇത് പതിവാക്കണം എന്നാൽ ഇൻഷാല് അള്ളാഹു സുബ്ഹാനോ താല നിങ്ങൾക്ക് ധാരാളം ഹലാലായ സമ്പത്ത് നൽകുന്നതാണ് മാത്രമല്ല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാതുകളും നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതുമാണ് അള്ളാഹു സുബഹാനുഹോ താല പരിശുദ്ധ ഖുറാനിലൂടെ പറയുന്നു ദിക്കിറില്ലാതെ ജീവിക്കുന്ന ആളുകൾക്ക് കുടിസായ ജീവിതമായിരിക്കും അവർക്ക് ഉണ്ടാകുക അതായത് ദിക്കിറില്ലാതെ ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ആയിരിക്കും ഉണ്ടാകുക എന്ന് പരിശുദ്ധ ഖുറാനിലൂടെ അള്ളാഹു സുബഹാനഹ് താല നമ്മെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ധാരാളം ധിക്കറുകളെ നമ്മൾ അധികരിപ്പിക്കുക അപ്പോൾ നമുക്ക് ജീവിതത്തിൽ സമ്പത്ത് ധാരാളം അധികരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ട ആ ദിക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ ദിക്ര് നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക ഇങ്ങനെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അള്ള സുബഹാനോ തല നിങ്ങൾക്ക് നൽകില്ല മാത്രമല്ല ഈ ദിക്കർ നിങ്ങൾ ഈ രീതിയിൽ പതിവാക്കുന്നത് കൊണ്ട് നിങ്ങളെ അള്ളഹാ സുബഹാനോ താല ഖബറിൻ്റെ ഏകാന്തതയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാ സമയത്തും നല്ല ഐശ്വര്യവും സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും മാത്രമല്ല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ആവശ്യങ്ങളുമൊക്കെ അള്ളഹാ സുബഹാനോ താല നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരുകയും ചെയ്യും മാത്രമല്ല അവൻ്റെ ജീവിതത്തിലും അവൻ്റെ കുടുംബത്തിലും അവൻ്റെ സമ്പത്തിലും വറക്കത്ത് ഉണ്ടാകുകയും അവൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുകയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ കവാടം അള്ളാഹു സുബാനോ തല അവനിക്ക് കൊടുക്കുകയും ചെയ്യും അപ്പോൾ പ്രിയപ്പെട്ട മോമിനങ്ങളെ നമുക്ക് ദുനിയാവിലും ആഹ്രത്തിലും വലിയ വിജയം നൽകുന്ന ഒരു ദിഖറാണ് ലാ ഇലാഹ ഇല്ലാഹുൽ മൽക്കുൽ ഹക്കുൽ മുബീൻ എന്ന ഈ ദിഖർ അതുകൊണ്ട് പ്രിയപ്പെട്ട മുമ്പ് ഈ പരിശുദ്ധമായ റജ്ബ് മാസത്തിൽ തന്നെ ഇത് നിങ്ങൾ ചൊല്ലിത്തുടങ്ങുക ഇത് നിങ്ങൾ ജീവിതത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ നൂറ് പ്രാവശ്യം നിർബന്ധമായിട്ടും നിങ്ങൾ ചൊല്ലുക എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഹൃത്തിലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നതാണ് അള്ളാഹു സുബാനോ താല നമുക്ക് അതിന് തോഫീക്ക് ചെയ്യട്ടെ ആമീൻ അസലമലൈക്കും വർഹമത്തല്ലാ വാത്തു